ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ഈ വൃശ്ചിക മാസം പിറക്കുമ്പോൾ മൂലം, പൂരാടം, uthradam, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര എന്നിങ്ങനെയുള്ള 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത ചില കാര്യങ്ങൾ അനുഭവത്തിൽ വരികയും ചില സുപ്രധാന കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യുവാൻ പോവുകയാണ്. അതായത് നവംബർ 16-ാം തീയതി ഞായറാഴ്ചയാണ് വൃശ്ചിക മാസം പിറക്കുന്നത്. ഈ ഒരു സമയത്ത് ഈ 8 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വാക്കുകൾക്കും ചിന്തകൾക്കും അതീതമായ ചില കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ഏറ്റവും പ്രധാനമായി ഈ ഒരു സമയത്ത് സൂര്യന്റെ സ്വാധീനം 27 നക്ഷത്രക്കാരിലും ഗുണകരവും ദോഷകരവുമായ പല വിധത്തിലുള്ള മാറ്റങ്ങളും സൃഷ്ടിക്കും. ഒപ്പം തന്നെ രാഹുവിൻ്റെയും ബുധന്റെയും ഗ്രഹമാറ്റങ്ങളും ഈ ഒരു സമയത്ത് സംഭവിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇത്രയധികം പ്രാധാന്യമറിയിക്കുന്ന ഒരു സമയം വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഈ വൃശ്ചിക മാസം പിറക്കുമ്പോൾ തന്നെ ഈ 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വൃശ്ചിക മാസം പിറക്കുമ്പോൾ വളരെ സവിശേഷകരമായ ചില കാര്യങ്ങൾ ഗ്രഹങ്ങളുടെ സ്വാധീന ഫലമായി ജീവിതത്തിൽ നേടിയെടുക്കുവാൻ പോകുന്ന ഒന്നാമത്തെ രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ധനുരാശിക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം പരിശ്രമിച്ചിട്ടും കഠിനാധ്വാനം ചെയ്തിട്ട് പോലും ജീവിതത്തിൽ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു നേട്ടത്തിലേക്ക് ഇതുവരെ എത്തിപ്പെടുവാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ മാത്രമല്ല, ജീവിതത്തിലെ മറ്റുള്ള ചില കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒട്ടനവധി തടസ്സങ്ങളും തകർച്ചകളുമാണ് നിരന്തരം അനുഭവത്തിൽ വന്നിരുന്നത്. എന്നാൽ അതിനെല്ലാം നേർവിപരീതമായി നിങ്ങളിൽ വളരെയധികം ഭാഗ്യം നിലനിൽക്കുന്ന ഒരു സമയമായിരിക്കും ഈ വൃശ്ചിക മാസം പിറക്കുമ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ വൃശ്ചിക മാസം 1-ാം തീയതിയായ ഈ നവംബർ മാസം 16-ാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത് ധനുരാശിയിൽ പിറന്ന ഈ 3 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും പല വിധത്തിലുള്ള ശുഭകാര്യങ്ങൾക്കും തുടക്കം കുറിക്കപ്പെടുന്ന ഒരു സമയമായിരിക്കും. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ വൃശ്ചിക മാസം 1-ാം തീയതി ഞായറാഴ്ച ധനുരാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് എന്തൊക്കെയോ ശുഭവാർത്തകൾ കേൾക്കുവാനുള്ള ഭാഗ്യം വളരെയധികമാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ മനസമാധാനവും സന്തോഷവും ഈ വൃശ്ചിക മാസം പിറക്കുമ്പോൾ വളരെയധികമായിരിക്കും ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ അധ്യായം കാണുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ഭൂരിഭാഗം വ്യക്തികളും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷത്തിനും പുരോഗതിക്കും അത്രയേറെ പ്രാധാന്യം നൽകുന്നവരാണ്. അതായത് നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങളുടെ കുടുംബത്തിന് ഒരു കുറവും ഉണ്ടാകരുതെന്നും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും എപ്പോഴും ഉണ്ടാകണമെന്നും നിങ്ങൾ അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിൽ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം പൂർണ്ണമായി ജീവിതത്തിൽ നിറവേറുന്ന ഒരു സമയം തന്നെയായിരിക്കും ഇത്. അതായത് ചില സമാധാനക്കേടുകളും കുടുംബ കലഹങ്ങളുമൊക്കെ നിലനിന്നിരുന്ന വീടുകളാണെങ്കിൽ പോലും ഈ വൃശ്ചിക മാസം പിറക്കുന്നതോടെ അവിടെ സമാധാനവും സന്തോഷവും അധികരിക്കുകയും എല്ലാ പ്രശ്നങ്ങളും ഒരു പരിഹാരത്തിലേക്ക് എത്തുകയും ചെയ്യും. ഇനി ഇതിൽ എടുത്തു പറയേണ്ടത് മൂലം, പൂരാടം, uthradam വരുന്ന ചില ധനുരാശിക്കാർ എന്തൊക്കെയോ സാമ്പത്തിക പ്രശ്നങ്ങളിൽപ്പെട്ട് കുറച്ച് ദിവസങ്ങളായി നെട്ടോട്ടമോടുകയാണ്. അതായത് നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെ പുറത്തു വരണമെന്നുള്ളതിനെ പറ്റി ഒരു ധാരണയുമില്ല. കാരണം അങ്ങനെയൊരു സാഹചര്യമാണ് നിങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. ചില വ്യക്തികൾക്കാണെങ്കിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ലഭിക്കുന്ന സമ്പാദ്യം ഒന്നിനും തന്നെ തികയുന്നില്ല. ഒപ്പം തന്നെ കുടുംബത്തിൻ്റെ എല്ലാ പ്രാരാബ്ദങ്ങളും ഒറ്റയ്ക്ക് ചുമലിലേറ്റേണ്ടി വന്ന ചില വ്യക്തികളും ഇതിലുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുകയും കടബാധ്യതകൾ കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയാത്ത അവസ്ഥ അനുഭവിക്കുകയും ചെയ്യുന്ന ധനുരാശിക്കാർക്കൊക്കെ ഈ വൃശ്ചികം പിറക്കുമ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഭാഗ്യം വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്നത്. ഇതിൽ ഈ നവംബർ 16-ാം തീയതി ഞായറാഴ്ച, അതായത് വൃശ്ചിക മാസം 1-ാം തീയതി ചില തുലാം രാശിക്കാർക്ക് ലോട്ടറി ഭാഗ്യം വരെ കാണുന്നുണ്ട്. മറ്റു ചിലർക്കാണെങ്കിൽ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത ചില ധനവരവുകൾ ഈ ഒരു സമയത്ത് ഉണ്ടാകുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യം നേടിയെടുക്കുവാനായി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ പരിശ്രമമുണ്ടെങ്കിൽ പോലും പ്രതീക്ഷിച്ചതിലും ഇരട്ടിയായി അതിൻ്റെ ഗുണകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലാണ് ഈ വൃശ്ചികപ്പിറവി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ പോകുന്നത്. ഇനി അതുപോലെ ഈ വൃശ്ചിക മാസം 1-ാം തീയതി പല ധനുരാശിക്കാർക്കും ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിയുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും. പോസിറ്റിവിറ്റിയോടൊപ്പം തന്നെ ഈശ്വരാധീനവും നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം തന്നെയാണ് ഇത്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനും ഒപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ചില ദൂരയാത്രകൾ ചെയ്യുവാനും ഈ ഒരു ദിവസം പല ധനുരാശിക്കാർക്കും കഴിയും. മാത്രമല്ല, നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന എല്ലാ കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യുവാൻ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കഴിയുന്നതിലൂടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള മനസമാധാനം ഉണ്ടാവുകയും മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ വർദ്ധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം നിങ്ങൾക്ക് ഗുണകരമായി നിൽക്കുന്നതിനാൽ തന്നെ നിങ്ങൾ പോകുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങളിൽ നിന്നൊന്നും നിങ്ങൾക്ക് ദുഃഖങ്ങളും പരാജയങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരില്ല എന്ന് മാത്രമല്ല, വിജയം ഉറപ്പിക്കുവാൻ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് ഇതുവരെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞ സാഹചര്യങ്ങൾ കൊണ്ട് മുന്നോട്ടുള്ള ജീവിതത്തെ ഭയന്ന് ഓരോ ദിവസവും തള്ളി നീക്കിയിരുന്ന ഒരു ധനുരാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പോലും ഈ വൃശ്ചികം പിറക്കുമ്പോൾ നിങ്ങൾക്ക് പല നേട്ടങ്ങളും ജീവിതത്തിൽ കണ്ടു തുടങ്ങുവാൻ കഴിയുന്ന സമയമായിരിക്കും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി രണ്ടാമതായി ഈ വൃശ്ചിക മാസം 1-ാം തീയതി പിറക്കുമ്പോൾ ഇതുവരെ നിലനിന്നിരുന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ചില അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത് കാണുവാനുള്ള യോഗം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ഇപ്പോൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്ന ചിങ്ങം രാശിക്കാരിൽ ഭൂരിപക്ഷം ആളുകൾക്കും ചില പ്രത്യേക തരത്തിലുള്ള സാഹചര്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ചില മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്ക് ജീവിക്കണോ മരിക്കണോ എന്നറിയാത്ത സാഹചര്യമാണ്. മാത്രമല്ല, നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയ്ക്ക് കാരണമായി ഒരേ ഒരു കാര്യം മാത്രമല്ല ജീവിതത്തിൽ നിലനിൽക്കുന്നത്. ജീവിതത്തിലെ ഏതൊരു കാര്യം എടുത്തു നോക്കിയാലും അതിലെല്ലാം ഒരു നെഗറ്റീവായിട്ടുള്ള അനുഭവമാണ് ഉണ്ടാകുന്നത്.
എന്നാൽ മറ്റു ചില ചിങ്ങം രാശിക്കാരാണെങ്കിൽ മറ്റുള്ള പ്രതിസന്ധികളൊന്നും തന്നെ ഇല്ലെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളാണ് കൂടുതൽ രൂക്ഷമായി നേരിടേണ്ടി വരുന്നത്. അത്തരത്തിൽ എന്ത് കാര്യം കൊണ്ടാണോ നിങ്ങളുടെ ജീവിതം ഇതുവരെ ബുദ്ധിമുട്ടിലായിരുന്നത്, ആ ദുരിതങ്ങൾ നിങ്ങളിൽ നിന്ന് അകലുകയും ജീവിതത്തിൽ ഒരു പോസിറ്റീവായ മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്ന സമയമായിരിക്കും ഈ വൃശ്ചിക പിറവിയോടെ ചിങ്ങം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഈ നവംബർ മാസം 16-ാം തീയതി ഞായറാഴ്ച വൃശ്ചികം പിറക്കുമ്പോൾ ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിരുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കുവാനുള്ള ചില അവസരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുകയും ബിസിനസ് പോലെയുള്ള ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യും. ഇതിൽ തന്നെ ചില ചിങ്ങം രാശിക്കാർക്ക് കുറച്ച് നാളുകളായി എന്തോ ഒരു കാര്യം സ്വന്തമാക്കണമെന്ന് അത്രയധികം ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നെങ്കിലും പല കാര്യങ്ങളും മുൻപോട്ട് ചിന്തിച്ച് നിങ്ങൾ അവ വേണ്ടെന്ന് വെച്ചിരുന്നു. എന്നാൽ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്ന ഈ സമയത്ത് ഒരിക്കൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതും ഇപ്പോൾ നിങ്ങൾ പോലും മറന്നതുമായ ചില ആഗ്രഹങ്ങൾ ഈ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് നൽകുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. ഇതിൽ ഏറ്റവും പ്രധാനമായി നവംബർ 16-ാം തീയതി ഞായറാഴ്ച ചില മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്ക് നിങ്ങൾ സ്വന്തമാക്കുവാൻ ആഗ്രഹിച്ച വാഹനം സ്വന്തമാക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. അതൊരു പക്ഷേ മറ്റുള്ള ഏതോ ഒരു വ്യക്തി നിങ്ങൾക്ക് സമ്മാനിക്കുന്നതോ അതല്ല എന്നുണ്ടെങ്കിൽ വളരെ അപ്രതീക്ഷിതമായ ചില ധനവരവുകൾ നിങ്ങൾക്കുണ്ടാകുന്നതിലൂടെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഭാഗ്യവുമാകാം. ഒപ്പം തന്നെ പല ചിങ്ങം രാശിക്കാർക്കും ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ വളരെയധികം നിങ്ങളുടെ മനസ്സിന് ദുഃഖമുളവാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മറ്റുള്ളവരാൽ നിങ്ങൾ ഏൽക്കേണ്ടി വരുന്ന അവഗണനയാണ്. അവഗണന എന്ന് പറയുമ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്നും, വിവാഹം കഴിഞ്ഞു ചെന്ന് കയറിയ കുടുംബത്തിൽ നിന്നും, സ്വന്തം സുഹൃത്തുക്കളിൽ നിന്നും വരെ പല വിധത്തിലും കുറ്റപ്പെടുത്തലുകളും അവഗണനയും നിങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ ഒരു ആശ്വാസവാക്ക് കേൾക്കുവാൻ നിങ്ങൾ കൊതിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വ്യക്തികളോടൊക്കെ നിങ്ങൾ ഒരു വിധത്തിലുള്ള ഉപദ്രവത്തിനും പോവുകയോ അവരെ വേദനിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. എന്നിട്ടും നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നത് ചതിവും വഞ്ചനയും ഒറ്റപ്പെടുത്തലുകളുമാണ്.
എന്നാൽ അത്തരത്തിൽ നിങ്ങളെ അവഗണിച്ചിരുന്നവരുടെയും ഒറ്റപ്പെടുത്തിയവരുടെയും മുൻപിൽ ചില ഉയർച്ചകൾ നേടിയെടുക്കുവാനുള്ള മഹാഭാഗ്യമാണ് ഈ വൃശ്ചികം പിറക്കുന്ന സമയത്ത് ചിങ്ങം രാശിക്കാർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. അതായത് ഈ ഒരു സമയത്ത് ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ശുക്രന്റെ സ്വാധീനവും വളരെ ഗുണകരമായാണ് നിൽക്കുന്നത്. അതിനാൽ തന്നെ എത്ര വലിയ കടബാധ്യതകളും സാമ്പത്തിക പ്രതിസന്ധികളുമാണ് നിങ്ങൾ അനുഭവിച്ചിരുന്നതെങ്കിലും ആ പ്രതിസന്ധികളെല്ലാം മറികടക്കുവാനുള്ള അത്ഭുതകരമായ വഴികൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു വരും. അതുകൊണ്ട് തന്നെ ചിങ്ങം രാശിക്കാർക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് ഒരു ധനനഷ്ടമുണ്ടാകുമെന്നുള്ള ഭയം ഈ ഒരു സമയത്ത് ആവശ്യമേയില്ല. ഒപ്പം തന്നെ ചിങ്ങം രാശിക്കാർക്ക് ഈ വൃശ്ചികം പിറക്കുമ്പോൾ ചില പുതിയ നിക്ഷേപ പദ്ധതികളിൽ അംഗമാകുവാനും നിങ്ങളുടെ ഭാവിക്ക് വളരെയേറെ ഗുണകരമാകുന്ന ചില കാര്യങ്ങൾ സാമ്പത്തികമായി ചെയ്യുവാനുമുള്ള യോഗവും വളരെയധികമാണ്. ഇനി ചിങ്ങം രാശിക്കാരുടെ കാര്യത്തിൽ വളരെ വ്യക്തമായി ഫലപ്രകാരം കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വൃശ്ചിക പിറവിയിൽ നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്ന ചില ശുഭവാർത്തകളാണ്. ചിലർക്ക് വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മറ്റു ചിലർക്ക് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടുമൊക്കെ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില ശുഭകരമായ മാറ്റങ്ങൾ ഈ ഒരു കാലയളവിൽ പ്രതീക്ഷിക്കാം. അതായത് ചിങ്ങം രാശിക്കാരായിട്ടുള്ള മക്കളുടെ വിവാഹ കാര്യത്തിലൊക്കെ പല വിധത്തിലും തടസ്സങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരുന്നതിനാൽ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ആ ഒരു കാര്യത്തെ ഓർത്ത് ദുഃഖിക്കുകയും ചെയ്യുന്ന ചില മാതാപിതാക്കൾ ഇപ്പോൾ ഇത് കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഇനി ദുഃഖിക്കേണ്ടി വരില്ല. മക്കളുടെ വിവാഹ കാര്യത്തിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറുകയും ഏറ്റവും മികച്ച ജീവിത പങ്കാളിയോടൊപ്പം അവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് നിങ്ങൾക്ക് ഉടനടി കാണുവാനുള്ള യോഗം കൈവരികയും ചെയ്യും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും വൃശ്ചികം പിറക്കുമ്പോൾ ചിങ്ങം രാശിക്കാർക്ക് നിലനിൽക്കുന്നത് പോസിറ്റീവായ അനുഭവങ്ങൾ മാത്രമായിരിക്കും. അതായത് പല വിധത്തിലും ശുഭകാര്യങ്ങൾ ഓരോന്നായി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനാൽ തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള സന്തോഷം നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കുവാനുള്ള ഭാഗ്യം നിങ്ങളിൽ വർദ്ധിക്കുകയും ചെയ്യും. ഇനി മൂന്നാമതായി ഈ നവംബർ മാസം 16-ാം തീയതി ഞായറാഴ്ച വൃശ്ചികം പിറക്കുമ്പോൾ മുതൽ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്തിന് തുടക്കം കുറിക്കുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. ഈ വൃശ്ചികമാസം എന്ന് പറയുന്നത് കന്നിരാശിക്കാർക്ക് തുടക്കം മുതൽ അവസാനം വരെ പല വിധത്തിലുള്ള മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. എന്നിരുന്നാലും ഈ നവംബർ 16-ാം തീയതി ഞായറാഴ്ച വൃശ്ചികം പിറക്കുന്ന ദിവസം നിങ്ങൾക്ക് അനുഭവത്തിൽ വരുവാൻ പോകുന്ന കാര്യങ്ങൾ അതിവിശേഷമാണ്. എന്നാൽ ഇനി വരുവാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ ഗുണകരമാണെങ്കിലും ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം എടുത്തു നോക്കുമ്പോൾ ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർ പല വിധത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെയുമാണ് ഓരോ ദിവസവും നടന്നു പോകുന്നത്. ഇതിൽ ചില വ്യക്തികൾക്ക് ആരോഗ്യപരമായി വളരെയധികം പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതായത് സമ്പാദിക്കുന്നതിൽ ഭൂരിഭാഗവും മരുന്നിനും ആശുപത്രിക്കും വേണ്ടി ചിലവഴിക്കേണ്ടി വരുന്നു. ഇതിനെല്ലാം പുറമെ മാനസിക സംഘർഷങ്ങളും കുടുംബത്തിലെ പ്രശ്നങ്ങളും നിങ്ങൾക്ക് വേറെയുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കാണുന്ന നിമിഷം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന എല്ലാ ദുരിതങ്ങളെപ്പറ്റിയും നിങ്ങൾ മറക്കുവാൻ ശ്രമിക്കുക. കാരണം കഷ്ടപ്പാടുകൾ മറന്ന് മുന്നോട്ടുള്ള ജീവിത നേട്ടങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഈ ഭാഗ്യസമയത്ത് ഇരട്ടി ജീവിത പുരോഗതി കാണുവാൻ കഴിയും. പ്രത്യേകിച്ച് ഈ നവംബർ 16-ാം തീയതി വൃശ്ചിക മാസം പിറക്കുമ്പോൾ ഗ്രഹസ്വാധീനങ്ങൾക്കനുസരിച്ച് കന്നിരാശിക്കാർക്ക് Rajayogam തുല്യമായ ചില അനുഭവങ്ങൾ വരെ ഉണ്ടാകും. അതായത് ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില സുഖസൗകര്യങ്ങളും ധനനേട്ടങ്ങളും ചില വ്യക്തികൾ മുഖേന കന്നിരാശിക്കാരിലേക്ക് എത്തുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. അതുപോലെ തന്നെ പങ്കാളിത്ത ബിസിനസ്സുകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ സുഹൃത്തുക്കളുമായി ചേർന്ന് എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുവാനും ആ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വരുമാനത്തിന് വലിയ തോതിലുള്ള ഒരു വർധനവുണ്ടാകുന്ന തരത്തിലുള്ള യോഗം വന്നു ചേരുവാൻ പോകുന്നതായും ഫലത്തിൽ കാണുന്നുണ്ട്. ഇനി ഭാര്യാഭർത്താക്കന്മാരിലാണെങ്കിലും ഒരാൾ കന്നിരാശിയിൽ ഉള്ളവരാണെങ്കിൽ ഈ വൃശ്ചികം പിറക്കുമ്പോൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം തുടങ്ങിയതിനു ശേഷം ഇതുവരെ നിങ്ങൾ അനുഭവിച്ചതിൽ വെച്ച് തന്നെ ഏറ്റവും സന്തോഷകരമായ ഒരു ശുഭവാർത്ത നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഈ വൃശ്ചികം 1-ാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത്. ഇനി അതുപോലെ വീട് പണിയൊക്കെ തുടങ്ങി വെച്ചിട്ട് അതിൻ്റെ പണി പാതി വഴിയിൽ നിർത്തിവെക്കപ്പെട്ട അവസ്ഥ നേരിടുന്ന കന്നിരാശിക്കാരായിട്ടുള്ള ഏതൊക്കെയോ വ്യക്തികൾ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങളുടെ വീടിൻ്റെ പണി പൂർത്തീകരിച്ചെടുക്കുവാനുള്ള യോഗം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു സ്വപ്ന സാക്ഷാത്കാരം തന്നെയായിരിക്കും ഇത്. ഇനി തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന കന്നിരാശിക്കാർക്കും ആരോഗ്യത്തെപ്പറ്റി ചിന്തിച്ച് ഇനി മനസ്സ് വിഷമിക്കേണ്ടി വരില്ല. കാരണം ഏറ്റവും മികച്ച ആരോഗ്യം, സാമ്പത്തിക നേട്ടങ്ങൾ, കാര്യതടസ്സങ്ങളിൽ നിന്നുള്ള മുക്തി എന്നിവയെല്ലാം നിങ്ങൾക്ക് ഈ വൃശ്ചിക പിറവിയോടെ കൈവരും. അപ്പോൾ എല്ലാം കൊണ്ടും ഈ വൃശ്ചിക മാസം പിറക്കുമ്പോൾ ഈ 3 രാശിയിൽ പിറന്ന 8 നക്ഷത്രക്കാർക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുവാനുള്ള യോഗമാണ് കാണുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.